Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു തിരക്ക് പിടിച്ചൊരു ദിവസത്തിൻ്റെ വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ മൈൻഡിനെ ശരിക്കും കൺഫ്യൂസ് ആക്കിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ.
കേട്ടോ.
കാരണം ഇന്ന് വീഡിയോ എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നെ ഫൈനലി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ചോറ് അടുപ്പത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സ്വത്തുട്ടിക്ക് കഴിക്കാനുള്ള ഭക്ഷണം അപ്പുറത്ത് ഇൻഡക്ഷനിൽ ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ സ്വത്തുട്ടിയിൽ നിന്ന് അങ്കമാടിക്ക് വിടണം കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഇടയ്ക്ക് സ്വത്തുട്ടിക്ക് പനി വരികയാണ്. അപ്പോൾ അത് കാരണം ശനിയാഴ്ചയും തിങ്കളാഴ്ചയൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും കൊണ്ടാക്കണം. മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആക്കി ഹാപ്പി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സ്വത്തുട്ടി കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി ഇതേ ടി വി ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ ഞാൻ കിച്ചണിലാണ്. അപ്പോൾ സ്വത്തുട്ടിക്ക് ഞാനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ചേട്ടനാണെങ്കിൽ ഏഴ് മണിക്ക് ജോലിക്ക് പോകും. അപ്പോൾ ഇന്നാണെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മഴയായ കാരണം ഒന്നും ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ സ്വത്തുട്ടി ഇത് അടുക്കളയിലോട്ട് വന്ന്, അതായത് കുറേ നേരം ടിവിയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ അതേപോലെ പുള്ളിക്കാരൻ വന്നിട്ട് കിച്ചണിലൊക്കെ വന്ന് എത്തി നോക്കിയിട്ടൊക്കെ പോകട്ടോ. അത് വീണ്ടും എന്നിട്ട് അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. പാവാണ് കേട്ടോ എൻ്റെ സ്വത്തുട്ടി. അപ്പോൾ ഇതിന് ടി വി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നിട്ട് എനിക്ക് വേറെ നിവൃത്തിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിലത്തെ പണികളും കാര്യങ്ങളും അല്ലെങ്കിൽ അടുക്കളത്തെ കാര്യങ്ങളും അവനുള്ള ഫുഡും ആരാ വെക്കുക. പിന്നെ കിച്ചണിൽ കുറേ നേരം ഇരുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് ബോറടിക്കും, അപ്പോൾ ഓടിപ്പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ടി വി ഒക്കെ വെച്ചിട്ട് അവിടെ അങ്ങനെ ഇരുത്തും. നിർബന്ധിപ്പിക്കുന്നതല്ല കേട്ടോ, സ്വത്തുട്ടിയോട് ഇരിക്കും. ഞാൻ പരമാവധി ഞാൻ കിച്ചണിലോട്ട് വിളിക്കാറുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഇതേപോലെയൊക്കെ വരും, പിന്നെ വന്നിട്ട് പോവും, കുറച്ച് നേരമൊക്കെ ഇരിക്കും, അങ്ങനെയൊക്കെയാണ്. ചെറുപ്പത്തിൽ നല്ല രസമായിരുന്നു കേട്ടോ. എൻ്റെ പണ്ടത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ സ്വത്തുട്ടി എൻ്റെ കൂടെ അരിയാനും നുറുക്കാനും ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും ഹെൽപ്പിനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഹെൽപ്പിന് ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷേ ആളിങ്ങനെ ഒതുങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറഞ്ഞിട്ട്, അതായത് കടയിലേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു, ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കടയ്ക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരൻ വരുന്ന സമയത്ത് അവൻ വാങ്ങിച്ചിട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ മേടിച്ചിട്ടുള്ള സാധനങ്ങളാട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ സബോള ഒരു കിലോ മേടിച്ചു. പിന്നെ സ്നാക്സ് ഉണ്ണിക്ക് എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ മേടിച്ചു. അത്രയ്ക്ക് തന്നെ. സ്വത്തുട്ടിക്ക് രണ്ട് മഞ്ച് അങ്ങനെയൊക്കെ മേടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്കൊക്കെ ഒന്ന് ആക്കി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. പിന്നെ പാത്രമൊക്കെ കാലിയാണ്. അപ്പോൾ പിന്നെ കവർന്ന് എടുക്കണതൊക്കെ എളുപ്പം നമ്മൾ ഈ ബോട്ടിൽസൊക്കെ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മളിത് കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിന്ന് കടച്ചക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് മേടിച്ചത്. പച്ചക്കറി വണ്ടി ഇങ്ങനെ പോണ സമയത്ത് മേടിച്ചതായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ ഒരു നാലഞ്ച് ദിവസത്തിന് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം അതേപോലെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കാനില്ലല്ലോ. അപ്പോൾ ഞാൻ അതെടുത്തിട്ടാണ് വെക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് മേടിക്കും വേണ്ട, ഇവിടെ ഇരിക്കുമ്പോൾ പിന്നെ നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കടലിൽ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഇന്ന് കടച്ചക്ക കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എല്ലാം ചടപടുന്നതിന് എല്ലാ സ്പീഡിലും കാര്യങ്ങളിലൊക്കെയാണ് ചെയ്തു പോകുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഒന്നും കൂടി കുറച്ച് ഇത്തിരി സ്പീഡിലാക്കി ഞാൻ വീഡിയോ എന്ന് മാത്രം. കാരണം നന്നായി എല്ലാം എല്ലാം ചടപടെ ചടപടെ എന്ന് ആക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം സ്വത്തട്ടിക്ക് ഒരു എട്ടര സമയത്തിനാവുമ്പോഴേക്കും എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് എനിക്കൊന്ന് ഫ്രഷായി പിന്നെ അതിന് ശേഷം സ്വത്തുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അവനെ സെറ്റാക്കി മൈൻഡൊന്ന് ഓക്കെ ആക്കിയിട്ട് വേണം നമുക്കിവിടുന്ന് ഇറങ്ങാൻ. അതായത് ഒരു ഒമ്പതര ടൈമൊക്കെ ആകുമ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു സ്വത്തുട്ടിനൊക്കെ റെഡിയാക്കി, അല്ലെങ്കിൽ അവൻ്റെ മൈൻഡൊന്നും ഓക്കെ ആവില്ല. പിന്നെ അവനെ കരഞ്ഞിട്ട് വിടുമ്പോൾ എനിക്ക് സങ്കടമാവും. അപ്പോൾ അത് കാരണം ആകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനിങ്ങനെയായിട്ട് ചെയ്യാറ്. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ അത്യാവശ്യത്തിന് എന്തെങ്കിലും മരുന്ന് മേടിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ മേടിച്ചിട്ട് വരും. അവർ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇതേപോലെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കൊക്കെ കൊണ്ടുവരും കേട്ടോ. അതേപോലെ തന്നെ ചേട്ടൻ അവരുടെ വീട്ടിലേക്കാണെങ്കിലും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പൈസ ഒന്നും മേടിക്കാണ്ടൊക്കെ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മളിപ്പോൾ ഒന്നും പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല ആർക്കും ഒന്നും ചെയ്തു കൊടുക്കണം, പക്ഷേ സ്നേഹം ഉണ്ടായാൽ മതി, അത്ര തന്നെ. പക്ഷേ എനിക്കൊരു ദേഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേം ചേട്ടൻ ഈ വീട് വിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീടായിട്ട് ഈ ഒരു അറ്റാച്ച്മെൻറ്റും പ്രേം ചേട്ടന് ഉണ്ടാവില്ല. അതെനിക്ക് ഏറ്റവും വിഷമവും എനിക്ക് ദേഷ്യം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടൊന്ന് വീട്ടിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ നമ്മൾ കാണാതെ ആകുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം, അപ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ റിപ്ലൈ തരിക. അതുവരെ നമ്മൾ ടെൻഷൻ അടിച്ച് മനസ്സിലുള്ള വാശി അല്ലെങ്കിൽ ദേഷ്യമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇരിക്കേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോഴും അങ്ങടെ ഒരു കുടുംബം എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരവാദിത്തം ഉത്തരവാദിത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിക്ക് പോകണു, പൈസ എടുത്ത് തരണു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഫ്രണ്ട്സായിട്ടുള്ള ജോളി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് തോന്നണം ഇങ്ങനെ എന്തിനാ പിന്നെ കല്യാണം കഴിച്ചേ എന്നൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ ശരിക്ക്. പക്ഷേ പാവമാണ്, കുറ്റമൊന്നുമല്ല പറയുന്നത്, പക്ഷേ പാവമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയ എന്താ ഏതൊരു മനുഷ്യനാണെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ എന്തായാലും നെഗറ്റീവ് ഉണ്ടാവുമല്ലോ. അതിപ്പോൾ എനിക്കും ഉണ്ടായിരിക്കും, എൻ്റെ അത് ചിലപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കാരണമായിരിക്കും. അപ്പോൾ പറയാനാണെങ്കിൽ എനിക്ക് കുറേ കുറേ പറയാനുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഒരു മാരിഡ് ലൈഫിലേക്ക് കടന്നു വന്നപ്പോഴാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ എക്സ്പീരിയൻസ് എനിക്ക് നേരിടാനായിട്ടും എന്താണ് ജീവിതം എന്നൊക്കെ പഠിച്ചു തരാനൊക്കെ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ കറി അടുപ്പത്തിട്ടുണ്ട് കേട്ടോ. ആ കടച്ചക്ക ഒന്ന് വെന്ത് കിട്ടണം. പിന്നെ ചോറ് വറുത്ത് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളമൊക്കെ ആയിട്ടുണ്ട്. ചൂടുവെള്ളമാണെങ്കിൽ ഞാൻ സ്വത്തൊടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ആക്കിയിട്ട് ഞാനൊരു വെള്ളത്തിൽ ഇറക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ വെള്ളമാക്കാൻ വേണ്ടിയിട്ട് സ്വത്തൊട്ടിയുടെ വാട്ടർ ബോട്ടിൽ എടുക്കട്ടെ. വാട്ടർ ബോട്ടിൽ ഞാൻ ഇന്നലെ ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ കുട്ടികളുടെയൊക്കെ വാട്ടർ ബോട്ടിൽ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. കാരണം കാരണം എന്തൊക്കെ പറയും, എനിക്ക് എനിക്ക് ഓർമ്മ കിട്ടണില്ല. അപ്പോൾ ഞാനിതേ വെള്ളം ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിലർ ഈ പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിൽ പച്ചവെള്ളം ഒഴിച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ചൂടാക്കി കൊടുക്കും. പക്ഷേ എനിക്കെന്തോ അതിനോട് എന്തോ ഒരു നമ്മുടെ കുട്ടിയോട് നമ്മൾ ചെയ്യുന്ന എന്തൊക്കെയോ ഒരു ചതി പോലെയൊക്കെ തോന്നുള്ളൂ. അപ്പോൾ അത് കാരണം എനിക്കങ്ങനെ തോന്നില്ല, എൻ്റെ മനസ്സിലാകെ ഒരു വിമിഷ്ടം പോലെയൊക്കെയാണ്. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ ചെയ്യും. അപ്പോൾ അതിങ്ങനെ വെള്ളത്തിലിറക്കി വെക്കുമ്പോൾ പെട്ടെന്ന് അത് ചൂടാറി കിട്ടും ചെയ്യും. അങ്ങനെ ദാ സ്വത്തൊട്ടിക്ക് വെള്ളമൊക്കെ ആക്കിയിട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനി വേറെ പരിപാടിയും കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയത്തെ കറിയൊന്നും ആയിട്ടില്ല. എന്നിട്ട് വേണം അടുക്കളയിൽ നിന്നൊന്ന് പുറത്ത് ചാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കറി ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ആ കടച്ചക്ക ഒന്ന് വെന്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉഷാറായി തീയൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് കിച്ചണിൽ നിന്ന് രക്ഷപ്പെടാം. പിന്നെ സ്വത്തൊട്ടിയുടെ അടുത്ത് ചെന്നിട്ട് സ്വത്തൊട്ടിക്ക് ഫുഡ് എന്തെങ്കിലും കൊടുക്കണം. രാവിലെ ആയത് കാരണം പിന്നെ വയ്യാത്ത കാരണമായ കാരണം സ്വത്തൊട്ടീനെ മേലൊന്നും കഴിക്കണില്ല കേട്ടോ. വൈകുന്നേരമാണ് കുളിപ്പിക്കുന്നത്.
അപ്പോൾ രാവിലെ ഒന്ന് മോക്കൊന്ന് കഴുകി പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഫുഡ് കൊടുത്ത് അങ്ങനെ കുപ്പായൊക്കെ ഇടിപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ സ്വത്തുട്ടി ഇത് കണ്ട പാവം ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ടി വി കാണാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്വത്തുട്ടിക്ക് ചോറ് കൊടുക്കാൻ വന്ന എന്നോട് കാണിക്കുന്ന നവരസങ്ങളാണ് കേട്ടോ. കുറേ ഈ പറഞ്ഞ പോലെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കും, അല്ലെങ്കിൽ തിരിഞ്ഞു മറിഞ്ഞും കിടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുളിപ്പിക്കുന്നു. കാരണം സ്വത്തുട്ടിക്ക് സ്വത്തുട്ടിക്ക് അറിയാം ഞാൻ കുളിപ്പിക്കുമ്പോൾ ഒരു ചെറിയൊരു ഞങ്ങളുടെ ഒരു ട്രിക്ക് ഉണ്ട്. അപ്പോൾ അത് കാരണം കുളിപ്പിക്കുമെന്ന് പറയുമ്പോൾ ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ടി വി ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ലൊരു ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ. നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ മഴക്കാറിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. ചെറിയ ചെറിയ ഇളം വെയിലൊക്കെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ നല്ല ഇളം വെയിലൊക്കെ വരും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ വെയിലിന് കുറച്ച് ചൂട് കൂടും ചെയ്യും കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിനെ റെഡിയാക്കിയിട്ട് വേണം എനിക്ക് റെഡിയാവാൻ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാം കേട്ടോ. അപ്പോൾ ഫൈനൽ ഇതാ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. എൻ്റെ സുന്ദരക്കുട്ട അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഓക്കെ ആക്കിയിട്ടുണ്ട് മൈൻഡൊക്കെ. അപ്പോൾ ഇന്നലെ ഒന്നും, അതായത് രണ്ട് ദിവസം ശനി ഞായർ തിങ്കളൊക്കെ മൂന്ന് ദിവസമായല്ലോ. അപ്പോൾ ചെറിയൊരു മടിയായാലും പോകാനൊരു വിഷമമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഞങ്ങളിതേ നടന്ന് നടന്ന് പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം കേട്ടോ, ഒരു ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് മതിയാവും വേഗം നടക്കുകയാണെങ്കിൽ അവിടെ എത്താം കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അമ്മയും മക്കളൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാവും അല്ലേ, കുറേ കാര്യങ്ങളുണ്ടാവും, അത് തീരുമില്ല. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ.
ഇത് പൂട്ടിട്ടു.
പൂട്ടിയിട്ട് പൂട്ടിയിട്ട് തുറന്നിട്ടില്ല അല്ലേ?
ഒന്നില്ല.
തുറന്നിട്ടില്ല.
ഇത് ആരുമില്ലേ?
ആരുമില്ലേ? അപ്പോൾ അംഗനവാടി തുറക്കണതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളാണിന്ന് ഫസ്റ്റ്.
എല്ലാരും
എല്ലാവരും ചാച്ചി ഉറങ്ങിയാ? അറിയില്ല, വരും വരൂട്ടാ.
എന്ത് നോക്കത്തില്ല.
അപ്പോൾ ടീച്ചർക്ക് ഹെൽപ്പിനായിട്ടൊരു ചേച്ചി ഉണ്ടാവുമല്ലോ, ആ ചേച്ചിയുടെ കൂടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചീനെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇത് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ കൂടെ ഒരേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ സ്വത്തുട്ടിനെ എടുത്തിട്ടല്ലേ വന്നത്. അപ്പോൾ എന്തോ ഒരു അവൻ്റെ ട്രൗസറിൻ്റെ എന്തോ ഒരു പാട് അവിടെ പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എന്താണ് ഇത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
പത്ത് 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 പത്ത്.
വട്ടം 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 ഒരു തൊത്ത്
എല്ലാവരും അങ്ങനെ പോയി.
ഇങ്ങടെ പോയി ഇപ്പോൾ വരും കേട്ടോ. തുറക്കണുള്ളൂ, ഇപ്പോൾ വരും. അമ്മ ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായേ, ഇപ്പം ചേച്ചി ഇപ്പോൾ വരും പറഞ്ഞു കേട്ടോ. കേട്ടോ കേട്ടോ കേട്ടോടി.
അമ്മ
എന്തേ
തച്ചവേത്
കളിക്കാൻ വേണ്ടേ? കളിക്കണം. തൊട്ട് പഠിക്കാനല്ലല്ലോ, കളിക്കാനല്ലേ വന്നേ?
അല്ല പച്ച.
അയ്യോ പഠിക്കാനാ? ആ, അപ്പം നല്ല കുട്ടിയായിട്ട് പഠിക്കുക കേട്ടോ. കുറുമ്പൊന്നും കാണിക്കാണ്ട് നല്ല കുട്ടിയായിട്ട് പഠിക്കുക.
എന്താ പച്ചാണോ?
ഇതാണ് പഠിക്കുന്ന സ്ഥലം. ഇത് കളിക്കണ സ്ഥലാ.
ഏ
ഇത് കളിക്കണ സ്ഥലാ.
അല്ല എന്ത് പച്ചാണ?
പഠിക്കണ സ്ഥലാ?
ആ
ആയിക്കോട്ടെ.
ഏ
ഇത് ഉറുമ്പ് പിന്നെ ഉറുമ്പ് കാലുമ്പ കേറണ്ട.
തച്ച തച്ചാളം അണ്ട് അണ്ട് ആ ആ
എവിടെ? പുറത്തോ? പിന്നെ അപ്പം എൻ്റെ കുട്ടി പഠിക്കാൻ വന്നതാ അല്ലേ? പഠിച്ച് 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 ജോലിയൊക്കെ കിട്ടിയിട്ട് പൈസ ഉണ്ടാക്കൂലേ? ഇല്ലേ? അതിൽ വരലിടാൻ പാടില്ല.
എന്താ എന്താ ചോദിച്ചത്?
എന്ത് സൗണ്ടാ? സൗണ്ട് അപ്പുറത്ത് വണ്ടി, അപ്പുറത്ത് വണ്ടി.
എന്താ എന്ത് എന്താ അത് കേൾക്കുന്നത് ആക്കുന്നത്
ഏയ് സൗണ്ടൊന്നും കേൾക്കണില്ലല്ലോ.
ആക്കുന്നത്?
ഇന്ന് സ്വത്തല്ല ആദ്യത്തെ കുട്ടി അങ്കമാടിത്തെ.
എന്താ ആളാ
ഇന്ന് സ്വത്താണ് ഫസ്റ്റ് എത്തി.
എന്താ ആളാ അത് എന്താ അത് ആ ആക്കി
സൗണ്ടോ? ഇല്ലല്ലോ. അതന്നെ അപ്പുറത്ത് വണ്ടി വെച്ചതായിരിക്കും ആരെങ്കിലേ. കേട്ടോ കേട്ടോ.
അല്ല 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 അല്ല.
അതേടി അതേടി ചെക്ക, അതേടി ചെക്ക. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലോ വന്നിട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ പുള്ളിക്കാരന്. അപ്പോൾ ഇപ്പോൾ മനസ്സിൽ വിഷമമുണ്ടെങ്കിലും പുറത്തേക്ക് അവൻ കരയുന്നില്ല കേട്ടോ, നമുക്കത് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചേച്ചിയൊക്കെ വന്നോട് അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ളിൽ കയറി ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ ഉള്ളിൽ കയറി ഇരുന്നു. അപ്പോൾ സ്വത്തുട്ടി അവിടെയുള്ള ഒരു ചെറിയൊരു ബോളുണ്ട്, അപ്പോൾ അതെടുത്ത് വന്നിട്ട് നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വത്തുട്ടിയുടെ അങ്കൻവാടി ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ സ്വത്തുട്ടിയുടെ അങ്കൻവാടിയുടെ ഉൾവശം കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിയുടെ വാട്ടർ ബോട്ടിൽ അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ എല്ലാ അങ്കൻവാടിയിലും ഉണ്ടാവുമോ എന്നറിയില്ല, പക്ഷേ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതേപോലെ ചെറിയൊരു മരത്തിൽ ഇതേ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ ഫോട്ടോസൊക്കെ ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പോൾ സുത്തട്ടി ഇതാ കൂട്ടുകാരൊക്കെ വന്നപ്പോൾ ദേ അങ്ങോട്ട് നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.